ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്നത് തെങ്ങിനെ കുറിച്ചുള്ള ട്രീറ്റ്മെൻറ്റാണ്. തെങ്ങ് നമ്മൾ തടം തുറന്ന് കഴിഞ്ഞതിന് ശേഷം തോല്, വളമ, മറ്റുള്ള സംഗതികളൊക്കെ ഇട്ടതിന് ശേഷം നിങ്ങൾ ഇതുപോലെ മൂടണം, മണ്ണിട്ട് മൂടണം. എന്നെങ്കിൽ മാത്രമേ പെട്ടെന്ന് പിടിക്കുകയുള്ളൂ. നിങ്ങൾക്ക് തോലില്ലെങ്കിൽ നിങ്ങളെ പറമ്പിലുള്ള ചകിരിയോ അല്ലെങ്കിൽ ഈ തെങ്ങിൻ്റെ മട്ടലോ കുത്തി നുറുക്കി അതും ജൈവവളവും രാസവളവും കൂടി ഇട്ടതിന് ശേഷം ശരിക്കും മൂടണം. മൂടിയിട്ടില്ലെങ്കിൽ അതുപോലെ ചമ്മലായി കിടക്കും. അത് നിങ്ങൾക്ക് പെട്ടെന്ന് തെങ്ങിനെ പിടിക്കുകയില്ല. ഒരു വർഷം രണ്ട് പ്രാവശ്യം തെങ്ങിന് വളമിടണം. മഴ പോകുന്ന സമയത്തും അതുപോലെ തന്നെ മഴ വരുന്ന സമയത്തും, ജൂൺ ജൂലൈ സമയങ്ങളിലും അതുപോലെ തന്നെ ഡിസംബർ മാസങ്ങളിലും വള വേനൽക്കാലത്ത് നിർബന്ധമായും തെങ്ങിന് നനക്കണം. തെങ്ങിന് റിപ്പ് ഇറിഗേഷൻ മുഖേന നനച്ച് നനച്ചു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ വളരെ കുറഞ്ഞ വെള്ളം കൊണ്ട് കൂടുതൽ സമയം അതുപോലെ അതുപോലെ തന്നെ കൂടുതൽ മര തെങ്ങിന് നനക്കാം. റിപ്പ് ഇറിഗേഷൻ ഉപയോഗിച്ച് നിങ്ങൾ നനയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഇരട്ടി വിളവ് ലഭിക്കുക ലഭിക്കുന്നതാണ്. നനക്കാത്ത ഒരു തെങ്ങിന് നൂറ് തേങ്ങ കിട്ടും കിട്ടുകയാണെങ്കിൽ നനച്ച തെങ്ങിന് ഇരുന്നൂറ് തേങ്ങ കിട്ടുന്നതാണ്. അതുകൊണ്ട് നന തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാ വർഷവും നട നനക്കണം. അതുകൊണ്ട് നിർബന്ധമായും നിങ്ങൾക്ക് തെങ്ങ് നനക്ക് നനക്കൽ നനയ്ക്കേണ്ടതാണ്. അതുപോലെ തന്നെ തെങ്ങിൻ്റെ ഇടയിൽ ഇടവിള കൃഷി നിർബന്ധമായി ചെയ്യണം. എന്നെങ്കിൽ മാത്രമേ അതിന് പ്രോഫിറ്റ് കിട്ടുകയുള്ളൂ. ഉദാഹരണത്തിന് കമുങ്ങ്, കുരുമുളക്, കാപ്പി, അതുപോലെ തന്നെ സപ്പോട്ട, അങ്ങനത്തെ പല ഇടവിളകളും ഉണ്ട്. അതെല്ലാം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വരുമാനം വർദ്ധിപ്പിക്കാം. വെറും ഒരു തെങ്ങിനെ മാത്രം നിങ്ങൾ പ്രതീക്ഷിച്ച് നിൽക്കരുത്. കാരണം അത് ഒരു ലാഭകരമല്ല. തെങ്ങ് നിങ്ങൾ നടുന്ന സമയത്ത് നിങ്ങൾ ഏഴ് ഹൈബ്രിഡ് തെങ്ങാണെങ്കിൽ അഥവാ കുള്ള കുള്ളൻ തെങ്ങാണെങ്കിൽ ടി ഇൻറ്റു ഡി അല്ലെങ്കിൽ ഡി ഇൻറ്റു ഡി ഈ തെങ്ങുകളാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ ഏഴര മീറ്റർ അകലത്തിലും നാടൻ തെങ്ങാണെങ്കിൽ എട്ട് മീറ്റർ അകലത്തും നടണം. എന്നെങ്കിൽ മാത്രമേ അതിന് ഗ്രോത്ത് കിട്ടുകയുള്ളൂ. അടുപ്പിച്ച് നട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗ്രോത്ത് കിട്ടുകയില്ല. അതുപോലെ തന്നെ ഉപ്പിടുന്നത് ഇടുന്നത് നല്ലതാണ്, അത് കല്ലുപ്പ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, ചെള്ള് കുത്തുന്നതാണ്. ചെള്ള് കുത്തുന്ന സമയത്ത് അത് കൂടുതൽ ചെള്ളിൻ്റെ ആക്രമണം മഴക്കാലത്താണ്. കൊമ്പൻ ചെല്ലി, ചെമ്പൻ ചെല്ലി, ഈ രണ്ട് ചെല്ലി വണ്ടുകളാണ് നിങ്ങൾക്ക് തെങ്ങിനെ ആക്രമിക്കുന്നത്. അതിന് ചെറിയൊരു പരിഹാരം എന്ന രൂപത്തിൽ പുഴമണൽ നിങ്ങൾ എടുക്കുക. എന്നിട്ട് ഇത് ചെറിയ കപ്പ്, നമ്മൾ വെള്ളം ബ്രഷ് ചെയ്യുന്ന ചെയ്യുന്ന സമയത്ത് കപ്പിൽ വെള്ളം എടുക്കുന്ന ആ കപ്പ് ഉപയോഗിച്ചിട്ട് അതിൽ മണ്ണ് മണലാക്കുക. ഒരു നൂറ് ഗ്രാമോ ഇരുന്നൂറ് ഗ്രാമോ മണലാക്കിയതിന് ശേഷം ശക്തമായി മേപ്പോട്ട് എറിഞ്ഞു കഴിഞ്ഞാൽ ആ മണൽ എത്രയും ഹൈറ്റിലേക്ക് പോകുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ മണൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചെള്ളിനെ നിങ്ങൾക്ക് നശിപ്പിക്കാം. കാരണം ചെള്ള് കൊരയിൽ നമ്മുടെ തെങ്ങിൻ്റെ മണ്ടയിൽ നിന്നും അടിയിലേക്കാണ് തുറക്കുക. അതുകൊണ്ട് ഈ മണലിൻ്റെ തരികൾ ചെള്ളിൻ്റെ നമ്മുടെ ആ വണ്ടിൻ്റെ ചിറകിൻ്റെ ഉള്ളിലേക്ക് പോയി കന്ന് കഴിഞ്ഞാൽ അത് ചെള്ള് നശിക്കുന്നതാണ്. പല കാര്യങ്ങൾ പല പ്രക്രിയകളും ചെള്ളിനെ കുറിച്ച് ചെള്ളിനെ നശിപ്പിക്കാൻ പല കാര്യങ്ങളുണ്ട്. ചെമ്പൻ ചെല്ലിക്കോല് പറഞ്ഞ കോലുണ്ട്. ആ കോലുപയോഗിച്ച് നിങ്ങൾ ചെ ചെള്ളിനെ പിടിക്കാവുന്നതാണ്. അത് ഇതിൽ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്, തെങ്ങ് നിങ്ങൾ വാങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങൾ നല്ല തെങ്ങ് നോക്കി വാങ്ങണം. ഈ കുഴി കുത്തുന്ന സമയത്ത് ഒരു മീറ്റർ ആഴവും ഒരു മീറ്റർ വീതിയും നിങ്ങൾക്ക് നിങ്ങൾക്കുണ്ടാവണം. എന്നെങ്കിൽ മാത്രമേ അതിന് ഗ്രോത്ത് കിട്ടുകയുള്ളൂ. നടുന്ന സമയത്ത് നല്ലവണ്ണം വളം ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് വളരെ അധികം പ്രായം ചെന്ന തെങ്ങിന് കായ്ഫലം കുറയും. അത് നിങ്ങൾ തോട്ടത്തിൽ നിർത്തുന്നത് നിങ്ങൾക്ക് ലാഭമല്ല. അതുകൊണ്ട് ആ നിങ്ങൾ പ്രായമായ തെങ്ങും അതുപോലെ തന്നെ നിങ്ങൾക്ക് തീരെ കായ്ക്കാത്ത തെങ്ങും, നിങ്ങൾ നട്ട് തെങ്ങിൻ തൈ നട്ട് പത്ത് വർഷം കഴിഞ്ഞിട്ടും കായ്ക്കാത്ത തെങ്ങും, അതുപോലെ രോഗബാധയായ തെങ്ങും പൊത്തുള്ള തെങ്ങും, ഈ തെങ്ങുകളൊക്കെ നിങ്ങൾക്ക് മുറിച്ച് കളഞ്ഞ് പുതിയത് നടണം. എന്നെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ലാഭമുള്ളൂ. നിങ്ങൾ തെങ്ങ് മുറിക്കുന്ന സമയത്ത് കൃഷിഭവനിൽ അപേക്ഷിച്ച് കഴിഞ്ഞാൽ ഒരു തെങ്ങിന് ഇരുന്നൂറ് രൂപ നിങ്ങൾക്ക് നഷ്ടപരിഹാരം കിട്ടും. അങ്ങനൊരു ഗവൺമെൻറ് പദ്ധതി ആദ്യം മുതലേ ഉള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ അത് പരമാവധി വിനിയോഗിച്ചുകൊണ്ട് ആ ഒരു പദ്ധതി നിങ്ങൾ എടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഇതിൽ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ പിന്നെ ഹൈബ്രിഡ് തെങ്ങ് തെങ്ങിൻ തൈ വെച്ച് കഴിഞ്ഞാൽ മൂന്ന് മാസം കൂടുമ്പോൾ നിങ്ങൾ ആ തെങ്ങിൻ തൈൻ്റെ അടുത്തേക്ക് വളരെ ചെല്ലണം. അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ചെള്ള് ആക്രമിക്ക ആക്രമിക്കുന്ന തെങ്ങ് തൈ ഹൈബ്രിഡ് തെങ്ങിൻ തൈയാണ്. കാരണം അതിൻ്റെ കരിമ്പ് നല്ല മധുരമാണ്. പക്ഷേ നാടൻ തെങ്ങ് അത്ര പെട്ടെന്ന് ആക്രമിക്കുകയില്ല. എന്നാലും നാടൻ തെങ്ങ് ആക്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് ഹൈബ്രിഡ് തെങ്ങ് തെങ്ങിൻ തൈ വെച്ച് ആളുകൾ വളരെ ഇടയ്ക്കിടയ്ക്ക് അവിടെ പോയി ഇതിനെ നിരീക്ഷിക്കേണ്ടതാണ്. ചെമ്പൻ ചെല്ലിയുടെ അക്രമം വളരെ രൂക്ഷമാണ്. ആ ഒരു കാരണത്താലാണ് ഈ ആളുകൾ ഈ ഹൈബ്രിഡ് തെങ്ങിൻ തൈ പരാജയപ്പെടുന്നത്. തമിഴ്നാട് പോലുള്ള ആന്ധ്ര തമിഴ്നാട് ആന്ധ്ര പോലുള്ള സ്ഥലങ്ങൾ ഇവർ ചെയ്യുന്ന തെങ്ങ് കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഹൈബ്രിഡ് തെങ്ങിൻ തൈ ഏഴര മീറ്റർ അകലത്തിൽ നടുകയും നട്ട് നട്ട് നല്ലവണ്ണം പരിപാലിക്കുകയും ചെയ്യും. പച്ച ചാണകമാണ് അവ അവിടെ ഇടുന്നത്. അതിനുശേഷം മാക്സിമം ഒരു മുപ്പതോ മുപ്പത്തഞ്ചോ വർഷമേ ആ തെങ്ങ് നിലനിർത്തുകയുള്ളൂ. അതിനുശേഷം അവർ വെട്ടിക്കളയുകയാണ്. കാരണം ഹൈബ്രിഡ് അവർ പറയുന്നത്, അതിനുള്ള കാരണം അവർ പറയുന്നത്, ഹൈബ്രിഡ് തെങ്ങും തൈ വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്ന് വർഷം കൊണ്ട് കായ്ക്കും. കായ്ച്ചു കഴിഞ്ഞാൽ വളരെ ശക്തമായ കായ ഉണ്ടാവും. ആ കായ മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വർഷം അവർക്ക് യൂസ് ചെയ്യും. അതിനുശേഷം അവർ വെട്ടി നശിപ്പിക്കുകയാണ്. എന്നിട്ട് വീണ്ടും റീപ്ലാന്റേഷൻ, വീണ്ടും തെങ്ങും തൈ നടുകയാണ്. ആ ഒരു പരീക്ഷണം നമ്മുടെ കേരളത്തിലും നടപ്പാക്കേണ്ടതാണ്. നമ്മൾ ചെയ്യുന്നത് എന്താ വെച്ചാൽ, എത്ര വലിയ തെങ്ങാണെങ്കിലും അതൊരു ഒരു മാക്സിമം പോയാൽ ഒരു പത്തോ പതിനഞ്ചോ തേങ്ങ ഉണ്ടാവും. ആ തേങ്ങ നമ്മൾ നിലനിർത്തുന്ന നിലനിർത്തുന്നു, അതിനെ വെട്ടിക്കളയുന്നില്ല. തൽഫലമായി കേരളീയർക്ക് നഷ്ടമാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് കേരളീയക്കാരോട് എനിക്ക് പറയാനുള്ളത്, ഹൈബ്രിഡ് തെങ്ങിൻ തൈ വെക്കുക, നല്ലവണ്ണം സംരക്ഷിക്കുക, മാക്സിമം ഒരു നാൽപ്പത് വർഷം നിർത്തുക, അതിനുശേഷം വെട്ടിക്കളയുക, വീണ്ടും നടുക. ഇങ്ങനെ ആകുമ്പോൾ വളരെയധികം കർഷകർക്ക് ആദായം കിട്ടും. കൃഷി എന്ന് പറയുന്നത് ഒരു വ്യാവസായിക അടിസ്ഥാനത്തിൽ നിങ്ങൾ കൊണ്ടു നടക്കേണ്ടതാണ്. എത്ര എങ്ങനെയാണോ നിങ്ങൾ കൃഷിയെ സ്നേഹിക്കുന്നത് അതേപോലെ കൃഷി നമ്മിനെ നമ്മളെയും സ്നേഹിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ നാളികേരം എടുക്കുന്നതിന് പുറമെ തന്നെ കർഷകർ അത് ഇളനീർ ആക്കുകയാണെങ്കിൽ അതിലേറെ ലാഭം കിട്ടും. നാളികേരത്തിനെക്കാട്ടി ലാഭമുള്ളൊരു പദ്ധതിയാണ് ഇളനീർ. അതുപോലെ തന്നെ നിങ്ങൾ കള്ള് ചെത്താൻ കൊടുത്തു കഴിഞ്ഞാൽ അത് ചില തെങ്ങുകൾ അത് പെട്ടെന്ന് നശിച്ചു പോകുന്നുണ്ട്. കാരണം കള്ള് ഇതിൻ്റെ തെങ്ങിൻ്റെ കുരൽ കുരലിൽ വീണ് കഴിഞ്ഞാൽ ആ തെങ്ങ് നശിച്ചു പോവുകയാണ്. അതുകൊണ്ട് ഈ ചെത്താൻ കൊടുക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ നിങ്ങൾ ചെത്തുകയാണെങ്കിൽ ആ കള്ള് തെങ്ങിൻ്റെ നീര് ആ മണ്ടയിൽ വീഴാതെ നിങ്ങൾ സംരക്ഷിക്കണം. ഇതൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അതുകൊണ്ട് എങ്ങനെ നിങ്ങൾ പിന്നെ നിർബന്ധമായി തെങ്ങിന് വളരണം, ഇല്ലെങ്കിൽ അത് ഉണ്ടാവുകയില്ല. നിർബന്ധമായി ഇതുപോലെ മൂടണം, മണ്ണിട്ട് മൂടണം. എന്നെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പെട്ടെന്ന് അത് മണ്ണിൽ പിടിക്കുകയുള്ളൂ, അല്ലാതെ ചമ്മലായി കിടക്കും. ഇതാണ് ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ ഏറ്റവും കൂടുതൽ കേരളീയരായിരുന്നു തെങ്ങ് കൃഷി നടത്തിയിരുന്നത്. പക്ഷേ ഇപ്പോൾ അത് ആന്ധ്രയും കർണാടകയുമാണ് ഇതിൻ്റെ മുന്നിൽ. ഇന്ത്യയിൽ തന്നെ കുറഞ്ഞ സ്ഥലത്ത് മാത്രമേ, ഈ കുറഞ്ഞ സംസ്ഥാനങ്ങൾ മാത്രമേ നമ്മുടെ നാളികേരം ഉൽപ്പാദിക്കുന്നുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഒഴി ഒഴിവുള്ള സ്ഥലങ്ങളിൽ തെങ്ങ് നട്ടുപിടിപ്പിച്ച് നമ്മുടെ കേരളീയ സംസ്കാരം നിലനിർത്തണമെന്നാണ് എനിക്ക് അവസരത്തിൽ പറയാനുള്ളത്. അതുകൊണ്ട് ഇത്രയുമാണ് എൻ്റെ കുഞ്ഞു കുഞ്ഞു അറിവുകൾ. അതുകൊണ്ട് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Okay, thank you.